കിടിലനൊരു 4 മണി പലഹാരമാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത്. എന്താണെന്നല്ലേ, ഇത് കണ്ടിട്ട് എന്തായിട്ടാണെന്ന് പറയാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കാണുമ്പോൾ ഒരു സുഖിയൻ ടൈപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ടോ? സുഖിയൻ ടൈപ്പ് ഒന്നല്ല, സുഖിയൻ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടിട്ട് സുഖിയനാണെന്നും തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഈ സുഖിയനാണ്, നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു കിടിലൻ സുഖിയനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം 7-8 നേന്ത്രപ്പഴങ്ങൾ, നല്ല തൊലി കറുത്ത നേന്ത്രപ്പഴം, അത് കുറച്ച് ഭാഗങ്ങളൊക്കെ കളയേണ്ടി വന്നു, ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തേക്കാണ്, കളയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്, കാരണം അത് പാനിൽ ഫില്ലായി കഴിയുമ്പോൾ നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം ഞാൻ ഒന്ന് കുത്തി ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് കുത്തി ഉടയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് അരമുറി നാളികേരം ചരുകിയതാണ് കേട്ടോ. അപ്പം നാളികേരം ഇത്ര ഇടുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞ പോലെ 7-8 നേന്ത്രപ്പഴം ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം ഇടുന്നതാണ്. അപ്പം നാളികേരം എത്ര കൂടുതലായാലും ഇതിന് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നേന്ത്രപ്പഴവും അതേപോലെ നാളികേരമൊക്കെ കൂടിയിട്ടുള്ള ഒന്ന് വഴറ്റിയെടുത്ത് കഴിക്കുന്നതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ബാക്കി സംഭവങ്ങളോട് കഴിക്കുമ്പോൾ ഇത് സൂപ്പറായിരിക്കില്ലേ. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി കുറച്ചിടുക, അതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കരപ്പാനിയാണ്. അപ്പോൾ 4 കട്ട് ശർക്കരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഓൾറെഡി മധുരം ഉള്ളതുകൊണ്ട് അത് തന്നെ കൂടുതലായിരിക്കും. എന്നാലും ഞാനൊന്ന് പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ നല്ല പോലെ അരിച്ചെടുക്കണം, ഒരുപാട് കരടുണ്ടാവും, അതുകൊണ്ടാണ് അരിച്ച് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അപ്പം ലോ ഫ്ലെയിം ഇട്ടിട്ട് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ശർക്കരപ്പാനി ആകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. അപ്പം അത് പിന്നെ നമുക്ക് ഭയങ്കര ബലമായിട്ട് നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ അത് മുഴുവൻ ഇതിലേക്ക് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ ഒന്ന് നോക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടണം കേട്ടോ. 2 സ്പൂൺ അരിപ്പൊടിയാണ് ഇടുന്നത്. ഇത് ക്രിസ്മസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്യുക. വേണമെങ്കിൽ ഇത്രയും കൂടി അരിപ്പൊടി ഇടാം, കുഴപ്പമൊന്നുമില്ല. കാരണം വെള്ളം ഇതിന് ഒരുപാട് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇത് നിൽക്കുകയാണെങ്കിൽ ഒന്ന് കട്ടയാവാൻ വേണ്ടിയിട്ട് ഇത്തിരി അരിപ്പൊടിയും കൂടി ഇടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. ആ സമയം കൊണ്ട് ഇതിന് വേണ്ട ബാറ്റർ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ പാത്രത്തിലേക്ക് 1 ഗ്ലാസ് മൈദ എടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പിടുന്നുണ്ട്, പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് കട്ടയൊക്കെ ഉടച്ച് നല്ല പോലെ ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് നല്ല നല്ല ഒരു ബാറ്ററിനെ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവരുത് കേട്ടോ. അപ്പോഴേക്കും ഇത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇഷ്ടമുള്ള ഒരു വലിപ്പത്തിലോ ചെറുതിലോ എങ്ങനെ വേണോ, സുഖി എന്ന് പറയുമ്പോൾ ഏകദേശം മീഡിയം ഒരു വലിപ്പത്തിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ലെവലിൽ തന്നെയാണ് ഉരുട്ടിയെടുക്കണം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ലെവലിൽ തന്നെ ചെയ്യാൻ കേട്ടോ. ചിലർക്ക് ചെറിയ സുഖിനായിരിക്കും, വലുതാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ്. ഞാനപ്പോൾ അത്യാവശ്യം ഒരു വലുപ്പത്തിൽ തന്നെ ഞാൻ ഉണ്ടുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ഷേപ്പായിട്ടില്ല, നമ്മളൊന്നും കൂടി അത് മുക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒരു ഷേപ്പാക്കിയ ശേഷമാണ് മുക്കി പൊരിക്കാൻ ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് ഉണ്ട ഉരുട്ടിയിട്ട് ഞാനൊന്ന് മുക്കുന്നുണ്ട് ഇതിലേക്ക്, ബാറ്ററിലേക്ക്. ഇനി നല്ല ചൂടായ ഓയിലിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇടുമ്പോൾ മൂന്നെണ്ണം വെച്ചിട്ടൊക്കെ ഇടുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുമ്പോൾ ഇതെല്ലാം കൂടി കൂടി പിടിച്ചിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ എങ്ങനെയാ ചെയ്യുമ്പോഴും ഉണ്ടാവും. ആ മൈദ ഇതിലേക്ക് പിടിക്കുമ്പോൾ എല്ലാതും ഒരുമിച്ച് നമുക്കൊന്ന് മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ വിടിയിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇഷ്ടപ്പെടും, ഏതൊരാൾക്കും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സാധാ സുഖിയനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു സുഖിയന നേന്ത്രപ്പഴം കൊണ്ടുള്ള സുഖിയൻ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെന്ന് മാത്രമല്ല നമുക്ക് വരെ നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ തൊലി കറുത്ത പഴം എന്നൊക്കെ പറഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വെറുതെ കളയാനൊന്നും നിൽക്കണ്ട. ചെറിയ കുറച്ച് ഭാഗം ചീഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇതേ ഞാൻ ഉണ്ടാക്കിയ ലെവലിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള പലഹാരങ്ങൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കല്ലേ.